വൈദ്യുത ചാർജുള്ള കണങ്ങളായി ദ്രവ്യം സ്ഥിതി ചെയ്യുന്ന അവസ്ഥയാണ് പ്ലാസ്മ അവസ്ഥ. സ്റ്റാൻഡേർഡ് മോഡൽ പ്രകാരം കണികകൾക്ക് മാസ് നൽകുന്ന അടിസ്ഥാന കണമേത്? ഹിഗ്സ് കണം. സമൂഹത്തിൽ നിലനിൽക്കുന്ന വിവിധ തരത്തിലുള്ള വിവേചനങ്ങളിൽ നിന്ന് സംരക്ഷണം നൽകുന്ന ഭരണഘടനാ വകുപ്പ് ഏത്? 15-ാം വകുപ്പ്. 1976-ലെ 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെ ഭരണഘടനയുടെ ആമുഖത്തിൽ കൂട്ടിച്ചേർത്ത വാക്ക് ഏതാണ്? സോഷ്യലിസ്റ്റ്. കേന്ദ്ര സംസ്ഥാന ബന്ധങ്ങളെക്കുറിച്ച് പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കുന്നതിനായി കേന്ദ്ര ഗവൺമെന്റ് നിയമിച്ച കമ്മീഷൻ സർക്കാരിയ കമ്മീഷൻ. 1928-ൽ ജവഹർലാൽ നെഹ്റുവിന്റെ അധ്യക്ഷതയിൽ കോൺഗ്രസ് സമ്മേളനം നടന്ന സ്ഥലം പയ്യന്നൂർ. കേരള സമൂഹ ചരിത്രത്തിലെ നാഴികക്കല്ലായ ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ച വർഷം 1936. ആനി ബസന്റിന്റെ അധ്യക്ഷതയിൽ 1916-ൽ മലബാറിലെ ആദ്യ രാഷ്ട്രീയ സമ്മേളനം നടന്നത് പാലക്കാട്. ഇന്ത്യയിൽ ആദ്യമായി ഒഴുകുന്ന മാർക്കറ്റ് നിലവിൽ വന്ന നഗരമാണ് കൊൽക്കത്ത. ഷോളയാർ ജലവൈദ്യുത പദ്ധതി സ്ഥിതി ചെയ്യുന്ന നദി ചാലക്കുടി പുഴ. കേരള നിയമസഭയിലെ ആദ്യ സ്പീക്കർ ശങ്കരനാരായണൻ തമ്പി. ഇന്ത്യയിൽ ആദ്യമായി പരിസ്ഥിതി പഠനത്തിനു വേണ്ടി ഹരിത യൂണിവേഴ്സിറ്റി നിലവിൽ വരുന്ന സംസ്ഥാനം ബംഗാൾ. ഹൂവർ പുരസ്കാരം നേടിയ ആദ്യ ഏഷ്യക്കാരൻ APJ Abdul Kalam. വാഹനങ്ങളിൽ റിയർവ്യൂ ദർപ്പണവുമായി ഉപയോഗിക്കുന്നത് കോൺവെക്സ് ദർപ്പണം. ഒരു ഡിസ്ചാർജ് ലാമ്പിൽ നിന്നും പച്ച നിറത്തിലുള്ള പ്രകാശം ലഭിക്കുന്നു. ഇതിൽ നിറച്ചിരിക്കുന്ന വാതകം ഏത്? ക്ലോറിൻ. പ്ലാസ്മയിലെ ഏത് ഘടകത്തിലൂടെയാണ് ഗ്ലൂക്കോസ് സംവഹിക്കപ്പെടുന്നത്? ജലം. ആമാശയത്തിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ആസിഡ് ഹൈഡ്രോക്ലോറിക് ആസിഡ്. ധാന്യകം ഏത് രൂപത്തിലാണ് സീവ് നാളിയിലൂടെ നീങ്ങുന്നത്? സൂക്രോസ്. ശരീരകോശങ്ങൾക്ക് കേടുണ്ടാകാതെ രോഗാണുക്കളെ നിയന്ത്രിക്കുന്ന ഔഷധങ്ങളാണ് ആന്റിസെപ്റ്റിക്. ജീൻ എന്ന പദം ആദ്യമായി ഉപയോഗിച്ച ശാസ്ത്രജ്ഞൻ ജൊഹാൻസൺ. ലക്ഷ്മി പ്ലാനം എന്നറിയപ്പെടുന്ന വിശാല പീഠഭൂമി ഏത് ഗ്രഹത്തിലാണ്? ശുക്രൻ. കൃത്രിമ ഉപഗ്രഹങ്ങൾക്ക് പ്രവർത്തിക്കാനുള്ള വൈദ്യുതി ലഭിക്കുന്നത് എവിടെ നിന്നാണ്? Solar panel. ഭൂമിയിലെ ഫോസിൽ ഇന്ധനങ്ങളിൽ ഏറ്റവും കൂടുതലുള്ളത് കൽക്കരി. കൊങ്കൺ റെയിൽവേ കടന്നുപോകുന്ന സംസ്ഥാനങ്ങളേവ? മഹാരാഷ്ട്ര, ഗോവ, കർണാടക. സോഡിയത്തിന്റെ പ്രധാന സ്രോതസ്സായ ഭക്ഷ്യവസ്തു ഏത്? കറിയുപ്പ്. തൈറോയ്ഡ് ഗ്രന്ഥിയുടെ ശരിയായ പ്രവർത്തനത്തിനും മാനസിക വളർച്ചയ്ക്കും ആവശ്യമായ ധാതുവേത്? അയഡിൻ. കടൽ മത്സ്യങ്ങളുടെ തലയിലുള്ള പ്രധാന പോഷകമേത്? അയഡിൻ. ഇന്ത്യയിൽ അനുഭവപ്പെടുന്ന കാലാവസ്ഥ ഏത് വിഭാഗത്തിലേതാണ്? ഉഷ്ണ മൺസൂൺ കാലാവസ്ഥ.